കണ്ണൂർ ബോംബ് സ്ഫോടനത്തിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് കെപിസിസി. അന്വേഷണത്തിന് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് ചീഫ് ഇലക്ഷൻ കമ്മീഷണർക്ക് പരാതി നൽകി. കെപിസിസി ആക്ടിംഗ് പ്രസിഡന്റ് എം എം ഹസനാണ് പരാതി നൽകിയത്. ബോംബ് സ്ഫോടനം സിപിഎം ഉന്നത നേതാക്കളുടെ അറിവോടെയെന്നും കണ്ണൂരിലെ ശക്തി കേന്ദ്രങ്ങളാണ് അക്രമത്തിന് കോപ്പുകൂട്ടുന്നതെന്നും ഹസൻ ആരോപിച്ചു.
ഈ തെരഞ്ഞെടുപ്പിൽ ജനവിധി അട്ടിമറിക്കാൻ ആസൂത്രിതമായി സിപിഎമ്മിന്റെ ഉന്നത നേതാക്കളുടെ അറിവും അംഗീകാരത്തോടും കൂടിയാണ് പാനൂരിൽ ബോംബ് നിർമ്മാണം നടത്തിയത്. എല്ലാ കാലത്തും സിപിഎമ്മിന്റെ ബോംബ് നിർമ്മാണ കേന്ദ്രങ്ങളാണ് കൂത്തുപറമ്പ്, പാനൂർ, പിണറായി, തലശ്ശേരി തുടങ്ങിയ സ്ഥലങ്ങൾ. ബോംബ് സ്ഫോടനം എന്ന് പറയുന്നത് ഒരു ഭീകരപ്രവർത്തനമാണ്. സിബിഐയെ ചുമതലപ്പെടുത്തി NIA പോലുള്ള ഏജൻസികളെ കൊണ്ട് അന്വേഷിക്കാൻ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കൊടുത്ത കത്താണ് നിങ്ങൾക്ക് സർക്കുലേറ്റ് ചെയ്തിട്ടുള്ളത്.
വിവരങ്ങളുമായി കമലേഷ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. കമലേഷ്, പാനൂർ സ്ഫോടനത്തിന്റെ ഈ തുടർ പ്രകമ്പനങ്ങൾ ഇപ്പോഴും നിലച്ചിട്ടില്ല. സിബിഐ അന്വേഷണമാണ് ഇപ്പോൾ കെപിസിസി ആവശ്യപ്പെടുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്ന് ഹസൻ സൂചിപ്പിക്കുന്നത്?
ലിബീഷ്, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം എന്ന് പറയുന്നത് ഇത് കേവലം ഒരു ചെറിയ സ്ഫോടനമായി കാണാനാവില്ല എന്നുള്ളതാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു നീക്കമാണ് CPM നടത്തിയിട്ടുള്ളത്. അതിൽ തന്നെ വിശേഷിച്ച് ഈ വടകര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിൽ ഇപ്പോൾ ഷാഫി അവിടെ സ്ഥാനാർത്ഥിയായി എത്തിയതോടുകൂടി ശൈലജ ടീച്ചർ വലിയ പരുങ്ങലിലാണ് ശൈലജ ടീച്ചറുടെ നില എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ബോംബടക്കം നിർമ്മിച്ചുകൊണ്ട് അത്തരം അക്രമ സംഭവങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അവിടെ എന്തെങ്കിലും നടത്താനാകുമോ എന്ന ഒരു കാര്യമാണ് CPM ആലോചിക്കുന്നത് എന്ന തരത്തിലുള്ള ഒരു ആരോപണം തന്നെയാണ് KPCCയുടെ നിലവിൽ ആക്ടിംഗ് പ്രസിഡന്റായിട്ടുള്ള MM ഹസൻ പറഞ്ഞിട്ടുള്ളത്. ഇക്കാര്യത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ പ്രതിപക്ഷ നേതാവ് VD Satheesan, അതുപോലെ തന്നെ രമേശ് ചെന്നിത്തല അടക്കമുള്ള ആളുകൾ ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഇത് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്ന നിലയിലുള്ളൊരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇക്കാര്യത്തിൽ CBIയെ കൊണ്ട് ഈ വിഷയം അന്വേഷിപ്പിക്കണം എന്ന ഒരു നിർദ്ദേശം ഇപ്പോൾ, അല്ലെങ്കിൽ അത്തരമൊരു ആവശ്യം ചീഫ് ഇലക്ഷൻ കമ്മീഷണർക്ക്, അതായത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് KPCC നൽകിയിട്ടുള്ളത്. KPCCയുടെ ആക്ടിംഗ് പ്രസിഡന്റ് MM ഹസനാണ് ഈ പരാതി ഇലക്ഷൻ കമ്മീഷന് നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ മുഖ്യമന്ത്രിയും CPM വർഗീയവൽക്കരിക്കുകയാണ് എന്ന ഒരു, അതായത് വർഗീയവൽക്കരിക്കുക എന്നതിനൊപ്പം തന്നെ അക്രമവൽക്കരിക്കുക എന്നൊരു നിലപാടാണ് CPM മുഖ്യമന്ത്രിയും സ്വീകരിച്ചിട്ടുള്ളത് എന്ന ഒരു ആക്ഷേപം കൂടി ഉന്നയിക്കുന്നു. ഈ പാനൂരിലെ ബോംബ് സ്ഫോടനം നേരത്തെ ലിബീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ പാനൂരിലെ ബോംബ് സ്ഫോടനം വളരെ കൃത്യമായി നേതാക്കളുടെ അറിവോടും സമ്മതത്തോടും കൂടിയാണ് നടന്നിട്ടുള്ളത് എന്നത് തന്നെയാണ് MM ഹസനും ആരോപിക്കുന്നത്. കണ്ണൂരിലെ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങളിലാണ് ഈ അക്രമത്തിനായി എപ്പോഴും അവർ കോപ്പ് കൂട്ടുന്നത്, ഈ ബോംബുണ്ടാക്കൽ അടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്നത്. ഇക്കാര്യം അതുകൊണ്ട് തന്നെ ഇക്കാര്യം ഒരു വളരെ ഗൗരവതരമായ ഒരു സ്വഭാവമുള്ള വിഷയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇതിൽ ഡിവൈഎഫ്ഐ അടക്കമുള്ള സംഘടനകളെ തള്ളിപ്പറയുന്ന ഒരു നിലപാടാണ് സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കം സ്വീകരിച്ചിട്ടുള്ള ഒരു നിലപാട് എന്നുള്ളതാണ്. സിപിഎമ്മിന്റെ പോഷക സംഘടനയല്ല ഡിവൈഎഫ്ഐ എന്നതാണ് ഇപ്പോഴത്തെ വാദം. അതായത് വഴിപിഴച്ചു പോയ മകനെ തള്ളിപ്പറയുന്നത് പോലെയാണ് സിപിഎം ഡിവൈഎഫ്ഐയെ തള്ളിപ്പറയുന്നത് എന്ന ഒരു ആക്ഷേപം കൂടി എം എം ഹസന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം അദ്ദേഹം സൂചിപ്പിച്ചത്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സിപിഎമ്മും ബിജെപിയും തമ്മിൽ ഉണ്ടാക്കിയിട്ടുള്ള അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഒരു അന്തർധാര ഇപ്പോൾ തെളിഞ്ഞു വരികയാണ് എന്നുള്ളതാണ്. ഈ അന്തർധാരയുടെ ബലത്തിലാണ് പ്രധാനമന്ത്രി കേരളത്തിൽ ബിജെപി രണ്ടക്കം കടക്കും, അതായത് രണ്ടക്ക നമ്പറിലേക്ക് എത്തും എന്ന ഒരു ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു അവകാശവാദം ഉന്നയിക്കുന്നത് എന്നുള്ളതാണ്. സ്വർണ്ണത്താലത്തിൽ വെച്ച് 2 എംപിമാരെ ബിജെപിക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ സിപിഎമ്മിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന അത്തരം ഒരു നീക്കം, അത്തരം ഒരു അന്തർധാര സിപിഎമ്മും ബിജെപിയും തമ്മിലുണ്ട് എന്ന ഒരു ആക്ഷേപം കൂടിയാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം KPCC acting president M M Hassan നേരിട്ടത് ഈ സിഎയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. എന്തുകൊണ്ട് അത് പ്രകടന പത്രികയിൽ അടക്കം ഉൾപ്പെടുത്തിയില്ല എന്ന ഒരു ചോദ്യം മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി എന്ന് പറയുന്നത് ഞങ്ങൾക്ക് സൗകര്യമില്ലാത്തത് കൊണ്ട് എന്നുള്ളതാണ്. മാർക്സിസ്റ്റ് പാർട്ടി പറയുന്നതിനനുസരിച്ചല്ല കോൺഗ്രസ് പ്രകടന പത്രിക രൂപീകരിക്കുന്നത്. ആ നിലയിൽ മുന്നോട്ട് പോകാൻ സൗകര്യമില്ല എന്നുള്ളതാണ്. ഇത് AICC ആസ്ഥാനത്ത് തയ്യാറാക്കിയ പ്രകടന പത്രികയാണ് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. ലബീഷ്.
ശരി കമലേഷ്, എം എം ഹസന്റെ വാർത്താ സമ്മേളനത്തിന്റെ സമഗ്ര വിവരങ്ങളാണ് കമലേഷ് തെക്കേക്കാട് തിരുവനന്തപുരത്ത് നിന്ന് നൽകിയത്.